എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം കത്തോലിക്കാസഭ തിരുസ്വരൂപങ്ങളെ വണങ്ങുന്നത് വിഗ്രഹാരാധന ആണോ എന്നുള്ള ചോദ്യത്തെക്കുറിച്ചിട്ടാണ്. വിഗ്രഹാരാധനയെ ദൈവത്തിന്റെ ഒന്നാമത്തെ കൽപ്പനയ്ക്ക് എതിരായ മാരക പാപമായിട്ട് തന്നെയാണ് കത്തോലിക്കാസഭ പഠിപ്പിക്കുന്നത്. എന്നാൽ സഭയുടെ പള്ളികൾക്കുള്ളിൽ രൂപങ്ങളും ചിത്രങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വിഗ്രഹാരാധനയാണോ എന്ന ചോദ്യം പൊതുവെ ഉന്നയിക്കപ്പെടുന്നതാണ്. ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലും ഇങ്ങനെ കമന്റുകൾ വരാറുണ്ട്, നിങ്ങൾ കത്തോലിക്കർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതിനൊരു മറുപടി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനി കത്തോലിക്കർ വിഗ്രഹാരാധന നടത്തുന്നു എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നവർ പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്നും നിയമാവർത്തന പുസ്തകത്തിൽ നിന്നും തിരുവചനങ്ങൾ അടർത്തിയെടുത്ത് അത് ഭാഗികമായി അവതരിപ്പിച്ച് അത് തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായത്തിന്റെ 3 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിന്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുൻപിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. ഈ തിരുവചന ഭാഗത്ത് പ്രതിമയോ സ്വരൂപമോ നിർമ്മിക്കുന്നതാണോ അതോ അവയെ ആരാധിക്കുന്നതാണോ പാപകരം? ആരാധിക്കാൻ വേണ്ടി രൂപങ്ങൾ നിർമ്മിക്കരുത് എന്നല്ലേ ഈ വചനം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്? അതിന്റെ കാരണമാണ് നിയമാവർത്തന പുസ്തകത്തിൽ ദൈവം കാണിച്ചു തരുന്നത്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, നിനക്കായി ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. നിയമാവർത്തനം 5-7 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങളിലാണ് നാം ഇത് കാണുന്നത്. അവിടുന്നാണ് ഏക ദൈവമെന്നും അവിടത്തേക്ക് നൽകേണ്ട ആരാധന മറ്റൊരു വസ്തുവിനോ വ്യക്തിക്കോ നൽകാൻ പാടില്ലെന്നുമാണ് ആദ്യ കൽപ്പനയിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തോട് ആജ്ഞാപിച്ചിട്ടുള്ളത്. 787-ൽ ഏഴാം സാർവത്രിക സൂനഹദോസ് നിക്കായിൽ സമ്മേളിച്ചപ്പോൾ തിരുസ്വരൂപ വണക്കം ചിന്താവിഷയമാക്കുകയും ദേവാലയങ്ങളിൽ രൂപങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിനെ ന്യായീകരിക്കുകയും ചെയ്തു. സ്വരൂപങ്ങൾക്ക് നൽകുന്ന ക്രൈസ്തവ വണക്കം വിഗ്രഹങ്ങളെ നിരോധിക്കുന്ന പ്രഥമ കൽപ്പനകൾക്ക് വിരുദ്ധമല്ലെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു സ്വരൂപത്തിന് നൽകപ്പെടുന്ന വണക്കം അതിന്റെ ആദ്യ രൂപത്തിലേക്ക് കടന്നു ചെല്ലുന്നു. തിരുസ്വരൂപത്തെ വണങ്ങുന്നവർ അതിൽ ചിത്രീകരിക്കപ്പെട്ട വ്യക്തിയെ വണങ്ങുന്നു. തിരുസ്വരൂപത്തിന് നൽകുന്ന ബഹുമാനം ആദരവാർന്ന വണക്കം മാത്രമാണ്. അത് ദൈവത്തിന് മാത്രം അർഹമായ ആരാധനയല്ല. മതപരമായ ആരാധന സ്വരൂപങ്ങളെ തന്നെ കേവലം വസ്തുക്കളായി പരിഗണിച്ചുകൊണ്ട് അവയെ തന്നെ ലക്ഷ്യം വയ്ക്കുന്നതല്ല. പിന്നെയോ മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിലേക്ക് നമ്മെ നയിക്കുന്ന സ്വരൂപങ്ങൾ എന്ന നിലയിലാണ്. സ്വരൂപവണക്കം ഒരു സ്വരൂപം എന്ന നിലയിൽ അതിൽ തന്നെ അവസാനിക്കുന്നില്ല. പിന്നെയോ അത് ആരുടെ സ്വരൂപമാണോ ആ വ്യക്തിയിൽ ചെന്നെത്തുന്നു എന്നാണ് കത്തോലിക്ക സഭയുടെ വിശ്വാസം. ഇനി രൂപങ്ങളും വിഗ്രഹങ്ങളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
രൂപം എന്ന വാക്കിന്റെ അർത്ഥം ഒരു വ്യക്തിയുടെയോ വസ്തുവിന്റെയോ ബാഹ്യരൂപത്തിന്റെ മനുഷ്യൻ നിർമ്മിക്കുന്ന അനുകരണം എന്നാണ്. മണ്ണ്, മരം, ലോഹങ്ങൾ തുടങ്ങിയ വസ്തുക്കളിലൂടെ കലാകാരന്റെ ഭാവനയിൽ തീർക്കുന്നതാണ് രൂപങ്ങൾ. എന്നാൽ വിഗ്രഹങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ വസ്തുവിനെയോ പ്രദാനം ചെയ്യാൻ കല്ലിലോ ലോഹത്തിലോ മറ്റ് തീർത്ത് അതിൽ മേൽപ്പറഞ്ഞവയുടെ ചൈതന്യം ആരോപിക്കപ്പെട്ട വേറൊരു ആകാരമായി തീരുന്നതാണ്. നമ്മൾ കേട്ടിട്ടില്ലേ ദൈവങ്ങളെ വിഗ്രഹങ്ങളിൽ കുടിയിരുത്തുന്നുവെന്ന്? രൂപങ്ങളിൽ അങ്ങനെ ദൈവങ്ങളെ കുടിയിരുത്താറില്ല, വിഗ്രഹങ്ങളിലാണ് അത് ചെയ്യുക. ഇവിടെ പ്രാധാന്യം വിഗ്രഹത്തിന്റെ ആകൃതിയിലല്ല, അതിൽ ആരോപിക്കപ്പെടുന്ന ശക്തിയിലാണ്. അതിനാൽ വിഗ്രഹത്തിന്റെ കലാസൃഷ്ടിക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കാറില്ല. ചരിത്ര പുരുഷന്മാരുടെ ശരീരമാതൃക മണ്ണിലോ മരത്തിലോ ലോഹത്തിലോ മറ്റ് മെനഞ്ഞെടുത്താൽ അത് പ്രതിമ മാത്രമേ ആകുന്നുള്ളൂ. മനുഷ്യന്റെ മനസ്സിലുള്ള ദൈവത്തിന്റെയോ പരിശുദ്ധമായി ജീവിച്ചവരുടെയോ ശരീരമാതൃക മെനഞ്ഞെടുത്താൽ ആദരപൂർവം രൂപങ്ങൾ എന്നവയെ വിളിക്കുന്നു എന്ന് മാത്രം. രൂപങ്ങൾ ഒരിക്കലും വിഗ്രഹങ്ങളല്ല. വിഗ്രഹങ്ങളെ രൂപങ്ങളായി മാത്രം കാണാൻ കഴിയില്ല. ഇക്കാരണത്താൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്കുള്ളിൽ വിഗ്രഹങ്ങളുമില്ല, വിഗ്രഹ ആരാധനയുമില്ല. എന്നാൽ കലാകാരന്മാർ നിർമ്മിച്ചിട്ടുള്ള രൂപങ്ങളുണ്ട്. ആ രൂപങ്ങൾ അതത് വ്യക്തികളുടെ സാന്നിധ്യബോധം വിശ്വാസികളിൽ ജനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് ദേവാലയങ്ങൾക്കുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവ കാണുമ്പോൾ ആ വ്യക്തികളെ വിശ്വാസികൾ അനുസ്മരിക്കണം എന്നല്ലാതെ ആ രൂപങ്ങളിൽ വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടെന്നോ അതിനെ ആരാധിക്കണമെന്നോ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല.